ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, കുറേ പേരായിട്ട് ഞങ്ങളിന്ന് പോവുകയാണ് ഗൈസ്. ആരൊക്കെ ഉണ്ട്? സിനു ഉണ്ട്, ഉമ്മ ഉണ്ട്, അലനുണ്ട്, അലയുണ്ട്, പിന്നെ ഞാനുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നാൽപ്പതിൻ്റെ ചടങ്ങൊന്നുമില്ലെങ്കിലും നാൽപ്പത് ആയല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷത്തിന് ഞാൻ എല്ലാവർക്കും ഓരോ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് സെറ്റാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ടൗണിലോട്ട് പോവുകയാണ്. ഈ കുട്ടി പോകാൻ വേണ്ടി തൊയിലം കെടുത്താണ് ഗൈസ്. ബാക്കി ഞാൻ വഴിയിരുന്ന് ഞാൻ പറഞ്ഞു തരാം അല്ലേ. ഇനി പ്രസവിച്ച പെണ്ണിനോട് ഡ്രസ്സ് എടുക്കാൻ നടക്കണമെന്ന് ചോദിക്കും. പിന്നെ വേറെ ആരും ഡ്രസ്സ് എടുക്കുക, അവരാരുടെ ഇഷ്ടത്തിന് എടുത്തോട്ടെ. പിന്നെ അധികം ദൂരമൊന്നുമില്ലല്ലോ, പെരിന്തൽമണ്ണ ആണല്ലോ. ഏഹ് പിന്നെ ഇനിയിപ്പോൾ നാളെ മറ്റന്നാ നമുക്ക് ഇവിടുന്ന് പോകുമാണ്. അത് കഴിഞ്ഞ ആൾക്കാർ എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇറങ്ങുകയാണ്. പോരെ പോരെ, എന്തൊക്കെയാണ് വേണ്ടിച്ചാ വാങ്ങിക്കോളി കേട്ടോ. കുറഞ്ഞ പൈസക്ക് കുറേ സാധനങ്ങൾ കേട്ടോ, അതാണ് ലക്ഷ്യം. അതാ ഒരതാ ഏ അലന് രണ്ട് ഡ്രസ്സ് വാങ്ങണം.
അതിലെടുക്കാനാവും ചെലപ്പോ ആയിരം.
അലന് കാരണം അലയൊക്കെ കിട്ടിയ മാതിരിയൊന്നും അലനൊന്നും ആരും കൊടുത്തില്ല.
അലേന്റെ പൊട്ടിക്കാത്ത പെട്ടി ഇപ്പോഴും ഉണ്ട്.
അലന് അലന് ആരും ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല ഗൈസ്. വളരെ ചുരുക്കം ഡ്രസ്സ് മാത്രമേ അലന് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അലന് നമുക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കണം.
അന്ന് അങ്ങനെയല്ലേ രണ്ടാമത്തെ
ആരും അത് ആകെ അതായത് സോഫി വരാണ്ട്.
വളരെ ചുരുക്കം പറഞ്ഞ ആരംഭം തന്നിക്കണേ.
പിന്നെ കുറെ ആൾക്കാരൊന്നും കാണാൻ വരാൻ പറ്റിയിട്ടില്ല. സോഫി കൊടുന്നിരുന്നു, പിന്നെ നമ്മളെ തുണക്കാരന്മാര് കൊടുന്നിരുന്നു. പിന്നെ അലയ്ക്ക് കിട്ടിയത്ര എന്തായാലും അലന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വാപ്പേനെ എടുക്കാന്ന് വിചാരിച്ചു ഗൈസ്.
അല്ലേക്ക് നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൊറേ വന്നു.
കാവ് നമ്മളെ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ തന്നെ എവിടെ ഓ ആ ഓമശ്ശേരിന്ന് ആൾക്കാർ ഒരുപാട് ഡ്രസ്സ് അലയ്ക്ക് കിട്ടിയായിരുന്നു.
കാണാൻ പറ്റാഞ്ഞിട്ടൂടി വാതിൽക്കൽ വെച്ച് പോയിന് ഒരു ഡ്രസ്സ്.
പക്ഷെ എൻ്റെ അലൻകുട്ടിക്ക് ആകെ ഒരു എണ്ണയാ ചുരുങ്ങിയ ഡ്രസ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
എന്താണ്
അതുകൊണ്ട് നമുക്ക് അലന് കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ തന്നെ എടുക്കാം ഗൈസ്. പിന്നെ അവനാൻ്റെ കുട്ടികൾക്ക് ആരാ തരേണ്ടത് നോക്കിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് പറയും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, ആരും കിട്ടാൻ വേണ്ടിയിട്ടൊന്നും പറയല്ല.
വെറുതെ പറഞ്ഞാട്ടോ.
കിട്ടാൻ വേണ്ടിട്ട് തന്നെ പറയുന്നത്, അല്ലെങ്കിൽ വീഡിയോയിൽ പറയില്ല.
പിന്നെ ഡ്രസ്സ് കിട്ടിയിട്ടിപ്പോ ഒക്കെ ആവും. എന്നാ നടക്കി പോരി.
ചായ തരട്ടേന്ന്.
ആർക്ക് ചായ ഇനിയിപ്പോ വേണോ?
ഇവിടെ കൊണ്ടൊക്കെ പറയാം.
ഗൈസ്, ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് കിടക്കുന്നത്. തന്തക്കുപ്പായാണ്. ഇതൊക്കെ ഒരാൾ പോവാൻ വേണ്ടിയിട്ട് ഇവിടെ തൊയിരം കെടുത്താണ്. ചെരുപ്പിട്ടിട്ട് കുറെ നേരമായി നിൽക്കൽ തുടങ്ങി. നിങ്ങൾ അതിന്റെ ക്ഷമ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ ചായ കുടിച്ചിട്ടും ചോറ് തിന്നിട്ടും അതൊരു കുട്ടി എത്ര നേരമായി ആ കുട്ടി ഇങ്ങനെ കടന്നതാവണ്. എത്ര വെച്ചിട്ടാണ് അത് ക്ഷമിക്കുക? കുറെ ജനലിന്റെ അവിടെ പോയി നിൽക്കും, കുറെ അവിടെ പോയി നിൽക്കും. വേണമെങ്കിൽ എനിക്ക് ചായ ഒന്നും വേണ്ട, നിങ്ങൾ കുടിച്ച് പോരി.
നെയ്യപ്പുണ്ട്, നെയ്യപ്പം.
എത്ര നേരം നിങ്ങളെ കാത്തിക്കണേ. ഇന്ന് ഇന്നത്തെ ചായക്കടി ഗൈസ് നെയ്യപ്പവും നല്ല കട്ടൻ ചായയാണ്. ചായ കുടിച്ചോളൂ. ഇതെന്താന്ന് വെച്ചാൽ ഇനി പുറത്തുനിന്ന് നിങ്ങൾക്ക് ചായ വാങ്ങി തരണ്ടല്ലോ, ഇതാകുമ്പോ ഇതിലായിട്ട് തീരും. അത് നോക്കിയേക്കാ പോവാൻ വേണ്ടിയിട്ട്. ഇജൊന്ന് പോരെ. സാധാരണ ഗൈസ് നിങ്ങളുടെയൊക്കെ നാട്ടിലെ നാൽപ്പതിന് എന്താണ് ചടങ്ങുകൾ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം. പല നാട്ടിലും പല ചടങ്ങുകളൊക്കെ ചിലർ പറയണേക്കാം. ഈ എണ്ണയും ഇതൊക്കെ കൊണ്ടുപോകുന്ന ടൈം എപ്പോഴാണ്? അത് പ്രസവിച്ച് കിടക്കും അടുത്ത പള്ളയിലാവുമ്പോൾ ഇൻഷാ അള്ളാ ഓക്കെ.
ഇനി ഇനി പള്ളയുണ്ടായിരിക്കുമ്പോ
അതൊന്നും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഓൾ ഇവിടെ ആയിരുന്നല്ലോ പള്ളയിലിട്ടുണ്ടായിരുന്നത്. അവൾ അവിടെ പോയിട്ടില്ലല്ലോ അല്ലേ?
ഏ പിന്നെ ഇനി നാൽപ്പതിന് സാധാരണ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു കൊടുക്കലാണ് പതിവ്. ഇപ്പോൾ ആ സിനുവിന്റെ വീട്ടുകാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് എടുത്തു കൊടുക്കേണ്ടി വന്നില്ല. നമുക്ക് എടുത്തു കൊടുക്കാം ഇൻഷാ അല്ലാ. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് എടുത്തു കൊടുക്കാം. പിന്നെന്താ വേണ്ടേ? എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും വാങ്ങാം. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ആർക്കും കൊടുക്കാൻ ആ എന്തെങ്കിലും ഒരു മുട്ടായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാം. എന്തായാലും ഇന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങുക. അലേഹന്റെ ഫ്രണ്ട്സ് ആണ്. അലേഹ ടാറ്റാ ടാറ്റാ ടാറ്റാ. ഏയ് ഏയ് അതവിടെ താഴ്ത്തിട് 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 താഴ്ത്തിട്. എന്ത് കയ്യോട്ട് കാട്ടുന്നത്? ഉമ്മയും അലേഹയും അല്ല അലരും സിനു. പോരെ പോരെ, വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. അല്ലെങ്കിലേ നേരം വൈകിക്കണം. ഞാൻ എപ്പോഴാ പോരുക നമ്മള്? ഇതിന് അതിലാ ഓടി കളിക്കാനായിട്ടാണ് അതിന് ഇടങ്ങേറേ. ഇതിനെ കാറ് ഞാനൊന്ന് കഴുകിയതാ ഗൈസ്. നിങ്ങൾ ബാക്കിലാ?
ഞാൻ ബാക്കിലാ.
ഏ അല്ല, അന്ന് ഞാൻ എനിക്ക് അറിഞ്ഞില്ലേ, ആളുകൾ നേരെ തിരിഞ്ഞു.
എന്ത്
ഇപ്പൊ സിനുവിനെ മുമ്പിലെടുത്താത്തതിനാ പ്രശ്നം.
അതല്ല പറഞ്ഞിക്കണേ, കുട്ടിനെയായിട്ട് മുന്നേ ഇരിക്കരുത്.
ഏ കുട്ടീനായിട്ട് മുന്നിലിരിക്കരുത്.
ആര് നിങ്ങൾ ആരിരുന്നാലും വേണ്ടില്ല, കുട്ടിനെ നിങ്ങൾ മുന്നേ ഇരുത്തരുത് പറഞ്ഞു.
അങ്ങനെയാണ്, സേഫ്റ്റി കുറവാണ്, അതങ്ങനെയാണ്.
എന്താ കുട്ടിയുടെ മുന്നിലിരുന്ന?
എന്നാ കുട്ടീനായിട്ട് ബാക്കിൽ ഇരുന്നോളി, കുട്ടീനെ കൊടുക്ക്. നിങ്ങൾ ആരും മുന്നിലിരുന്നാലും കുഴപ്പമില്ല, കുട്ടീനെ സംരക്ഷിച്ചാൽ മതി എന്നാണെന്ന് പറഞ്ഞിരിക്കണേ.
ഞാനേ ഇങ്ങട് വാ.
അല്ലേ മുമ്പ് പോ. അപ്പൊ അത് കുട്ടിയല്ലേ എന്ന് ചോദിക്കും. അല്ല ഇപ്പൊ എന്താ ഇപ്പൊ കാട്ട്, ആരേലും ഒരാൾ മുമ്പിലിരിക്കണല്ലോ.
ആരെല്ലാരും ഇവിടെ ഇരുന്നാലും ഒട്ടെത്തു.
ആ പോരെ പോരെ പോരെ, ഇനിയിപ്പോ അത് വരുന്നില്ല.
ഇങ്ങട് വാന്നാ.
നോക്കിയേക്ക്. അല്ലേ അല്ലേ, അതാ ഇപ്പൊ എന്റെ കുട്ടി അതാന്ന് പറയാൻ പഠിച്ചിക്കണ് ഗൈസ് അല്ലേ?
മറ്റേ പറഞ്ഞത്.
മറ്റേത് ഇന്ന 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 അപ്പൊ ഇന്ന ഇന്നൊക്കെ മാറിയിരിക്കണ്. ഇപ്പൊ അതാന്ന് പറയും അല്ലേ അല്ലേ? അങ്ങനെ ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ്. എവിടേക്ക് പോകണം? ഫാമിലി അതോ വെറും ലേഡീസ് ഡ്രസ്സ് കിട്ടണം? ഞാൻ ഓരോ ആണുങ്ങൾ ഡ്രസ്സ് എടുക്കണം മാത്രം എടുത്ത് കയറണേ.
മണ്ടിലോ
ആ നിങ്ങൾ ഏതിലാ? നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
ഇച്ച ഏതൊരു കാരണം ഞാൻ കാർ കുത്തിരിക്ക.
അനക്ക് ഏതിലാ വേണ്ടേ?
ഏതിലും കേറ്,
അനക്ക് എന്താ ഈ എടുക്കാൻ ഉദ്ദേശിക്കണേ?
എനിക്കറിയില്ലട്ടോ.
ഒന്നും വേണ്ടേ, ഒന്നും വേണ്ടേ.
എളുപ്പം എടുത്ത് എളുപ്പം പോരുക, പക്ഷെ അത് മാത്രം മതി.
എന്തെടുത്തെന്നില്ലല്ലോ വേണ്ടില്ല.
എളുപ്പം എടുത്തിട്ട് എളുപ്പം പോരാ.
എന്തെടുത്താലും എടുത്തില്ലെങ്കിലും ഉച്ച വേണ്ടില്ല.
ഒന്നും വേണ്ടില്ല, എടുത്തില്ലെങ്കിലും വേണ്ടില്ല. ഇപ്പൊ എന്നാലും നമുക്ക് എടുക്കാൻ പോകും.
ആദ്യം എടുത്തളാ
ആദ്യം ആർക്ക്? സിനുവിനോ?
അല്ല കുട്ടിക്ക്
ആദ്യം ഇവനെടുക്ക.
അത് അവിടെ എത്ര
എവിടെ? ഇവിടെ ഉണ്ട്. ഇതാ ന്യൂ ബോൺ ഇവിടെ അല്ലേ? ഇത് മതിയോ? ഇത് ചെറുത് മതിയോ?
മതില്ലേ?
ഇത് മതിയില്ലേ? ഇനി ഏതാ വേണ്ടേ? അല്ലേക്ക് ഇനി ഏതാ വേണ്ടേ? ഇനി ഇതെന്തിനാ തൊള്ളയിൽ വെച്ച് കൊടുക്കാനോ? ചെറുത് വാങ്ങിയാ മതി.
ഞാനൊന്ന് എപ്പോഴേലും ഇങ്ങനെ ഇന്നലത്തെ കാര്യം ശ്വാസം കിട്ടാതെ കാര്യമുണ്ട്.
ആ ആ ആ ഉമ്മ സ്റ്റെപ്പ് കയറിയിട്ട് ആകെ കൊയങ്ങിട്ടോ. നിങ്ങക്ക് ഇനി ഏതാ വണ്ടി?
ഞാനൊരു സ്റ്റെപ്പുള്ളൂന്ന് വിചാരിച്ചേ, ഇവിടെ പതിനെട്ടാം പടി പിന്നെയും കേറല്ലേ.
കുറച്ചു നേരത്തുണ്ട് നിക്കണ്.
അതിന് രണ്ടാമത്തെ നിലയൊക്കെ പോന്നിക്കണേ. അപ്പൊ രണ്ട് സ്റ്റെപ്പ് കയറണ്ടേ? അപ്പൊ ഞാൻ കേറിയിട്ട് പിന്നാലോട്ട് പോരെ.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വില വരുന്ന ബ്രാൻഡഡ് ബെഡ്ഷീറ്റുകൾ ഒന്നെടുക്കുമ്പോൾ മറ്റൊന്ന് തികച്ചും സൗജന്യം.
ഇതില് ചെറുത് ഇത് പാക ഏതാ വേണ്ടേ?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വില വരുന്ന ബ്രാൻഡഡ് ബെഡ്ഷീറ്റുകൾ.
തമ്പുരാനെ, ഒരു നാല് മക്കളും കൂടി ഉണ്ടെങ്കിലേ പെരയുടെ ആധാരം കൊണ്ടുപോയിട്ട് പണയം വെക്കാട്ടോ. സ്ഥലായി. അലൻ അലൻ ഐബക്കൽ എടുത്തപ്പോ മാത്രം വന്ന ബില്ല് എത്രയാണ്? എനിക്ക് രണ്ട് അണ്ടർവെയർ മാത്രമേ കഴിച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ.
കണക്ക്
എത്ര ബില്ല്? മൂവായിരത്തി
ഒരുന്നൂറ്റി മുപ്പത്തിനാല്.
മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വെറും അലൻ.
പക്ഷെ ഡ്രസ്സിന് അതിനകത്തൊന്നുമില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി അങ്ങനെയുള്ളു. പക്ഷെ നമ്മള് കൊറേ എടുത്തിക്കണ്.
പിന്നെ എന്തിനാ വില?
അതാണ് രണ്ട് മൂന്നാലെണ്ണം എടുത്തില്ലേ.
ആ അലന് നാല് ഡ്രസ്സ് എടുത്തുട്ടോ.
അതാ അതിനിട്ട ഡ്രസ്സും ഇല്ലേ.
അലന് എന്താന്ന് ഒറ്റ ഡ്രസ്സും ഇല്ല, ഇട്ടതിന് ഇട്ടോണ്ടിരിക്കാണ്. അപ്പൊ പിന്നെ എന്താക്കാ, ഓനല്ല നമ്മളല്ലാതെ വേറെ ആരെ വാങ്ങി കൊടുക്കണ്ട, കണക്ക് നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും ചെറിയ ഒരു വിഷമം ഞാൻ അടുത്ത ആൾക്കാർക്ക് എടുക്കാൻ.
ഇല്ല, ഫീ ഫീഡിങ് ബോട്ടിലിനൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
പിന്നെ ഏതിനാ വില? എന്റെ ട്രൗസറിന് എന്താ വില?
തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉള്ളൂ. ബേബി ഐറ്റംസ് പിന്നെന്താ ആ വൈപ്സിന് അറുപത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
ഞാൻ കോട്ടന്റെ ട്രൗസർ വാങ്ങിക്കണേ. പിന്നെ ഏതിനാ വില
സോക്സിന് നാപ്പത്തെട്ട് ഉറുപ്പ്യ ഉള്ളൂ. നിങ്ങളെ ബോക്സർ
എത്ര?
ഒന്നിന് ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി പത്ത്,
ആ ആ
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. എന്തിനാ അറുന്നൂറ് ഉറുപ്പ്യ ബെഡ്ഷീറ്റിന്.
ബെഡ്ഷീറ്റ്.
നോർമൽ പ്രൈസാണ്.
ഏ
നാനൂറ്റി ഇരുന്നൂറ്റി ഒക്കെ ഉള്ളൂ.
ഓ അപ്പൊ എന്തായാലും ഇനി ഇനി ഉമ്മാക്ക് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടി?
ഒന്നും വേണ്ട, നടന്നാ കുടിക്ക്.
ഒന്ന് എന്താ ഒന്നെടുക്കണം അമ്മ.
അയ്യ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും ഒന്ന് എടുക്കാം. ഒരു ചുരിദാർ എടുത്താലോ അല്ലേ? ഒരു പാട്ടിയാല
ഒരാൾക്ക് നടക്കാൻ കഴിയാഞ്ഞിട്ടേ
വീടിന്റെ കൊടുത്താ മതി.
ഒരു മീഡിയം ടോപ്പ് എടുത്താലോ? റേറ്റ് ആയിക്കോട്ടെ, നാല്പത്തഞ്ച് കളറാക്കാം നമുക്ക്.
ഞങ്ങൾ രണ്ടാള് കോഡ് സെറ്റ് എടുത്താലോ?
ഉം നിങ്ങൾ മൂന്നാളെടുത്തോ. എന്നിട്ട് പെരിന്തൽമണ്ണ ഇതാ ഈ വഴിയിൽ നിർത്തി തരാം, ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ഒരു പാത്രം വെച്ചാളി.
അല്ലേ ഞാനും കൂടി. ഉമ്മ
ശരി എന്നാ ഞാൻ അടുത്ത കടയിൽ കയറട്ടെ കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ വേറെ ഇറങ്ങി എന്താ വെച്ചാൽ ഭയങ്കര തിരക്ക്, ഞങ്ങൾക്ക് ഒന്നും എടുക്കാൻ കഴിയില്ല. പിന്നെ ഒന്നാമത് എന്താന്ന് വെച്ചാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ഓലെ വേണ്ട രീതിക്ക് നമുക്ക് മെയിൻ ചെയ്യാൻ കഴിയുന്നില്ല.
നിൽക്കാനും കഴിയണില്ല.
അതുകൊണ്ടൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഗൈസ്.
കുട്ടീനെ കൊണ്ട് വേഗം പോവും വേണം.
അല്ലാതെ നമുക്ക് ജാട കൊണ്ടല്ല, നിങ്ങൾ എനിക്ക് നേരെ മെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഈ കുട്ടിനെയും വെച്ച് ഡ്രസ്സും കിട്ടണില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഒരു തോന്നല് നമ്മൾ ശ്രദ്ധിക്കണില്ല, മൈൻഡ് ചെയ്യണില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത ഷോപ്പ് പോവാം ഗൈസ്. ഈ അലേഹ ഐ അലേഹ ഫുള്ള് കോഡ് സെറ്റാണ് അല്ലേ ലേഹ? അങ്ങനെ ആർക്കൊക്കെ എടുക്കല് കഴിഞ്ഞു? എനിക്കും അലാനും ആണുങ്ങൾക്കുള്ളത് എടുക്കല് കഴിഞ്ഞു. ഇനി പെണ്ണുങ്ങൾക്ക് എടുക്കാനുള്ളതുണ്ട്. ഓക്കെ.
ഔ
ഇനി പെണ്ണുങ്ങൾക്ക് ഒരു കണ്ടാ കൊടുക്ക, ഇങ്ങോട്ട് പോവുക.
ഏ
ഇനി ഇനി ഞങ്ങളുടെ കൂടെ വരില്ല. നിങ്ങൾ വരിക എന്താ പുതിയ
ഇത് ഇതുവരെ നിങ്ങക്ക് പെണ്ണുങ്ങൾക്ക് എടുത്തിട്ടില്ലേ?
അതന്നെ പറഞ്ഞതേ.
ആണുങ്ങൾക്ക് എടുക്കാനാ നേരം വൈകിക്കണേ.
ആ
ഹൗ, ഒരു ഷർട്ട് എടുക്കാനൊക്കെ ഉള്ള പാടേ. അങ്ങനെ കഴിച്ച് ഞങ്ങളെ ഷർട്ട് എടുക്കലും കഴിഞ്ഞു.
എന്നാ പോവാ.
അലാനുള്ള എടുക്കലും ഇനി അലേഹക്കും സിനൂനും ഉമ്മാക്കും.
നിനക്ക് വേഗം കിട്ടും.
എനിക്ക് വേണ്ടട്ടോ,
നിങ്ങൾ വേണ്ടെന്ന് പറയല്ലേ, നാൽപ്പതിന് പവറായിട്ട് നടക്കണ്ടേ?
വേണ്ട. ഞാൻ അവിടെ പോയി നാട്ടിൽ പോയിട്ട് എടുക്കണ്.
ഒരു പർദ്ദ എടുത്തോളി, വേണ്ടേ?
നാട്ടിൽ പോയിട്ട് ഇട്ട് വെറുതെ ഒന്നും വേണ്ട. എന്തിനാ പാടെ കബറിൽ കൊണ്ടാകാലോ.
ഗൈസ്, ഞാൻ അവസാനം സിനുവിന് ഡ്രസ്സ് എടുക്കുകയാണേ.
കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ നമുക്കതില്.
അനക്ക് എന്താ വേണ്ടിച്ചെടുത്തോട്ടോ, എൻ്റെ ആഗ്രഹം പോലെ സിനു. ഏ
കളർ ചേഞ്ച്.
ഫ്രീ ഫ്രണ്ട്ലി എടുത്തോ, ഇത് എടുത്തോ, ഒരു വട്ടം എടുത്തിട്ട് ഒഴിവാക്കാൻ നിൽക്കണ്ട.
എനിക്ക് ആ അതാണ് അതിനാ വന്നേക്കണ്.
ഏ ഞാൻ പറഞ്ഞത് നോക്കാ, ഇതുപോലത്തെ ബട്ടൺ ടൈപ്പ് എടുത്തോ.
ഏ
ഇതല്ല ബട്ടൺ.
ഇതിപ്പോ ആ മറ്റേണ്ടത്.
ഏ
ഇതൊക്കെ ബാഗി ജീനൊക്കെ നല്ല സെറ്റ് ആയിരിക്കും.
ഇങ്ങനത്തെ ആകുമ്പോ പിന്നീട് ഉപയോഗിക്കാം. ഇനി തുണി കളർ നോക്കിക്കോ, കളർ അങ്ങനത്തെ ഒന്നും എൻ്റെ അടുത്ത് ഉണ്ട് തോന്നുന്നുണ്ട്. കോഡ് സെറ്റ് അല്ല, ഇതിന്റെ ജീനും ഇല്ല നിങ്ങളേക്ക്.
ആ ജീനുണ്ട്.
ആ ഫുൾ ലെങ്ത് പറ്റുമോ? Full length.
നല്ല ഇറക്കണ്ട്. ഇനി വെട്ടി എന്തോ നടക്കാൻ അത് പോണോക്ക് വേസ്റ്റ് നോക്ക്.
ഏ നമ്മളെന്താക്കി, പർച്ചേസ് ഒക്കെ കഴിഞ്ഞെത്തി. ആകെ കൊയങ്ങിട്ടോ, ആകെ കൊയങ്ങി മക്കളെ, ആകെ കൊയങ്ങി. ആ ഡ്രസ്സുകളൊക്കെ എടുത്തോ?
ആകെ പിന്നെ എടുക്കാതെ പോന്നാണ്.
പിന്നെ ഇനി അതിനിങ്ങനെ ഞാൻ തന്നെ രാവിലെ എടുക്കേണ്ടി വരില്ലേ? കുറച്ചല്ലേ ഉള്ളൂ.
ഇവിടെ പമ്പേഴ്സ് എടുക്കണ പെണ്ണിന്റെ.
ഓരോ രണ്ടാളും ഓരോന്ന് കയ്യിൽ പിടിച്ച എടുക്കല്ലേ, എടുക്ക. ഒക്കെ ഇപ്പൊ തന്നെ കയ്യിൽ പിടിച്ച് പോയിക്കോളി. കൊയങ്ങിയോ?
ഞാൻ ഇരുന്നിട്ട് വാങ്ങി.
ഉമ്മ പിന്നെ ഫാമിലിയിൽ മാത്രം ഉമ്മ കയറിയുള്ളൂ, ബാക്കിയുള്ളിടത്തൊന്നും ഉമ്മ കയറിയില്ല ഗൈസ്. നമ്മൾ ഒരുവിധം പർച്ചേസ് ചെയ്തു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പണ്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്ന പോലെയല്ല ഇപ്പോൾ. പണ്ട് എനിക്ക് എടുത്തു കഴിഞ്ഞാൽ ആകെ ഒരു ആയിരത്തി നാനൂറ് റുപ്യ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ഇപ്പൊ ഒരു കുടുംബത്തിന് പർച്ചേസ് ചെയ്തപ്പോൾ പതിനായിരം റുപ്യ. ഇന്നത്തെ പർച്ചേസിങ് ബില്ല് പതിനായിരം രൂപയാണ് ഗൈസ് ബില്ല്. ഏ പമ്പേഴ്സ് തന്നെ എടുക്കാവുള്ളൂ.
പമ്പേഴ്സ് എടുത്തോ.
ആ ഇതൊരാൾക്ക്, ഏ ഇതൊരാൾക്ക്. എൻ്റെ ജീവിതം ഇങ്ങനെ പമ്പേഴ്സ് വാങ്ങിയിട്ട് തീരും. അലേഹാ, നിങ്ങക്ക് അപ്പിട്ട സംരക്ഷിക്കാൻ വരെ ഇവിടെ പൈസയാണ്. ഇങ്ങോട്ട് ബാ. ഫൈനലി നമ്മൾ ഇത്രയും സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോൾ കാണിക്കണ്ടല്ലേ, നമ്മൾ പോണ ദിവസം അന്ന് നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ കാണിക്കാം. അത്യാവശ്യം എല്ലാവർക്കും പർച്ചേസ് ചെയ്തു. ഉമ്മാക്ക് മാത്രം കിട്ടിയിട്ടില്ല. ഉമ്മാക്ക് ഇനി പിന്നെ എടുക്കാന്ന് പറഞ്ഞു. ഉമ്മ ഉമ്മാക്ക് എടുക്കാൻ ഉമ്മ വരുന്നില്ല കേട്ടോ ഒന്നിനും.
ഓ എനിക്ക് എന്തോ മൂത്രയിക്കാൻ മുട്ടിയിട്ട് എനിക്ക് അടിമാരൊക്കെ തടയുക.
ഏ ഓക്കെ, ഉമ്മാക്ക് എടുക്കാം. ഉമ്മാക്ക് നല്ലൊരു പടുത്തം എടുക്കാം.
ഇല്ലെങ്കിലും വേണ്ടില്ല, ഇടാനൊക്കെ ഉണ്ട് ഇപ്പോ.
ഏ ഉമ്മ പിന്നെ എടുക്കാൻ വരാൻ കൂട്ടാക്കാനായിട്ടാണ് നമ്മൾ പിന്നെ ഉള്ളത്. ഞാനും സിനു മാത്രം പിന്നെ പോയത്. ഉമ്മ കുട്ടീനെ നോക്കിയിട്ട് കാറിലിരുന്നൊക്കെ തള്ളിയിട്ട് പോണു. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മുടെ നാൽപ്പതിനുള്ള ഡ്രസ്സും എടുത്തു ഗൈസ്.
ആ പോണു.
കൂടുതൽ നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ പൈസ മക്കൾക്ക് കയ്യിലേ.
മക്കളുടെ ഡ്രസ്സിന്ന് പൈസ വരേ.
ആ അപ്പൊ നൗഫലെ കിഡോപ്പിയിൽ എനക്ക് ഡ്രസ്സ് കിട്ടൂലേ എന്ന് ചോദ്യം എല്ലാവരും ചോദിക്കും.
അത് ആൾക്കാര് ഫാമിലിന്ന് ഞാൻ ചോദിച്ചിട്ട് കേട്ടു.
ആ ഞാൻ ഇക്കച്ചപ്പോ ഇപ്പൊ കിഡോപ്പിയിൽ പോകാനൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ അവിടെ അവിടെ ഇതിനേക്കാൾ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഇനി ഓരോ ഡ്രസ്സും എനിക്ക് അലയൊക്കെ ഒന്നെടുത്തിട്ടുള്ളൂ. പിന്നെ ന്യൂ ബോണിന്റെ കിഡോപ്പിയിൽ കുറവാണ്. ഏഹ് ഓനുള്ളതാവണേ ഉള്ളൂ. അപ്പൊ പിന്നെ അലയൊക്കെ ഞാൻ ഒരു ഡ്രസ്സ് എടുത്താൽ എന്താ വെച്ചാൽ ബാക്കി കിഡോപ്പിന്ന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വെച്ചിട്ടാണ്. കാരണം ഇവിടുന്ന് പോണ ദിവസം നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോകണമല്ലോ. എന്താ ഉം?
ഇതിനാണ് പൈസ. ഇതിനെത്ര? ഇതിനെത്ര?
അതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒന്നിന്.
ഉം.
ഇനി മതി കേട്ടോ, കുറച്ച് കണ്ടു തുണിക്കാണ്ട് കെട്ടി കൊടുത്താ നീ. എന്താ അത് അപ്പിട്ട് വലിച്ചെറിയുന്നതിനാണ് ഈ പൈസ കൊടുക്കണം. ആഴ്ചയിൽ എത്ര വേണോ? ഏ
ഞാൻ പോയിട്ട് മറ്റേ
ആ കാർപ്പറ്റ് മാറ്റിയാലും മാറ്റില്ല. നീ ഒഴിവായിക്കൊണ്ടെങ്കിൽ മോള് കൊണ്ടിട്ടുണ്ട്. ഞാൻ കാർപ്പറ്റിൽ അപ്പിട്ട് വെച്ചിട്ടല്ലേ ഞാൻ മാറ്റാത്തത് എന്ന് എപ്പോഴും ഇട്ടുകൊണ്ടാണ്, അതാണ് എപ്പോഴും ഇട്ടിട്ടാണ് നടക്കുന്നത്.
അതെ, ആ സീറ്റ് മറ്റേ
അതാണെങ്കിൽ ഒരു ദിവസം അവൾക്ക് നാലെണ്ണം വേണോ?
അവളെ ശീലാക്കണം, അപ്പിടാനൊക്കെ ശീലാക്കി വെച്ചാണ്.
ഏ ആ
ഇരിക്കണ കണ്ട എളുപ്പം കൊണ്ടുപോയി മുറ്റത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ ആ ഇതിലിരുത്തുക.
ഉം. അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പർച്ചേസ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കൂടുതലൊന്നും പർച്ചേസിങ് ബ്ലോഗ് എടുത്തിട്ടില്ല, അതിനുള്ള നേരം കിട്ടിയില്ല. മണ്ട് കടകളോട് കടകൾ മണ്ടായിരുന്നു.
ഇത് ഇതിലേട്ടല്ലേ
ആ ഇവൾക്ക് ഞങ്ങൾ മൂന്നാല് കടയിൽ കയറി അവസാനം ഫൈനലി ഡ്രസ്സ് എടുത്തു. അപ്പൊ എന്തായാലും എടുത്ത ഡ്രസ്സൊക്കെ ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുന്നു.
അത് ഇടുമ്പോ കാണിച്ചു തരാം.
ബൈ.